Lok Sabha തോൽവിക്ക് പിന്നാലെ ശക്തമായ വിമർശനമാണ് CPM-നെതിരെ ഉയർന്നു വരുന്നത്. പാർട്ടി വോട്ടുകൾ തന്നെ ചോർന്നു പോയ സാഹചര്യത്തിലാണ് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാകുന്നത്. തൃശൂരും ആലത്തൂരും ഒഴിച്ചു നിർത്തിയാൽ അവശേഷിക്കുന്ന മിക്ക മണ്ഡലങ്ങളിലെയും പരാജയം പാർട്ടിക്കുള്ളിൽ വലിയ അസ്വാരസ്യത്തിന് വഴിവെച്ചു. പ്രത്യേകിച്ച് മലബാർ മേഖലയിലും തെക്ക് ആലപ്പുഴ മണ്ഡലത്തിലും. പാർട്ടിക്കാർ തന്നെ പാർട്ടിയെ കൈവിടാൻ കാരണമായെന്ന് പറയുന്ന പ്രധാന പേരുകളിലൊന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ് ജനം തിരിഞ്ഞുകുത്താൻ കാരണമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംസാരം ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ കൂടിയ യോഗത്തിൽ CPI അത് തുറന്നടിച്ച് പറഞ്ഞതുമാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും പരനാറി പ്രയോഗം പോലുള്ള പരാമർശങ്ങളാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. തിരുത്താൻ തയ്യാറല്ലെന്ന് മാർ കൂറിലോസിനെതിരായ പരാമർശത്തിലൂടെ വ്യക്തമായി. രാജാവ് നഗ്നനാണെന്ന് പറയാൻ CPIM-ൽ ആളില്ല. CPI എങ്കിലും ആ റോൾ ഏറ്റെടുത്ത് ഇടതുപക്ഷ വോട്ടുകളെ പിടിച്ചു നിർത്തണം. കോൺഗ്രസ് വോട്ട് മാത്രമല്ല BJP-യിലേക്ക് പോയത്, മുന്നണിയുടെ അടിസ്ഥാന വോട്ടുകളും പോയിട്ടുണ്ട്. മുഖ്യമന്ത്രി മാറാതെ LDF-ന് തിരിച്ചുവരവ് എളുപ്പമല്ല. മുഖ്യമന്ത്രി മാറണമെന്ന് പറയാൻ CPI ആർജവം കാട്ടണം. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്. LDF convener EP Jayarajan BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടതും തിരിച്ചടിയായി. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്തതും പെൻഷൻ മുടങ്ങിയതും തോൽവിയിലേക്ക് നയിച്ചു എന്ന തരത്തിലായിരുന്നു രൂക്ഷ വിമർശനം CPI Pinarayi വിജയനെതിരെ ഉയർത്തിയത്. ഇപ്പോഴിതാ അതിന്റെ തുടർച്ചയായി CPIയുടെ ഭാഗത്തു നിന്നും കൂടുതൽ വിമർശനങ്ങൾ ഉയരുകയാണ്. ജനം തോൽപ്പിച്ചു കഴിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇനിയും ആക്രമിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് CPI യോഗത്തിൽ ഉയർന്ന വിമർശനം. തെറ്റ് ചെയ്ത സമയത്ത് തിരുത്താൻ ശ്രമം നടത്തിയിരുന്നെങ്കിൽ CPIക്ക് പിന്തുണ കിട്ടുമായിരുന്നുവെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. ജനം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നേതാക്കൾക്ക് മനസ്സിലാകുന്നില്ലെന്നും വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്തുകൊണ്ടുള്ള ചർച്ചയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനമുയർന്നത്. സർക്കാരിനും അതിന്റെ തലവനായ മുഖ്യമന്ത്രിക്കുമെതിരെയുണ്ടായ വികാരമാണ് തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ ഇനിയും പിണറായിയെ ആക്രമിക്കാൻ പോയിട്ട് അർത്ഥമില്ല. ജനമാണ് പിണറായിയെയും ഇടതുമുന്നണിയെയും തോൽപ്പിച്ചത്. ജനം തോൽപ്പിച്ചവരുടെ നെഞ്ചത്ത് വീണ്ടും കുത്തുന്നത് അർത്ഥമില്ലാത്ത കാര്യമാണെന്നും വിമർശകർ പരിഹസിച്ചു. പിണറായി തെറ്റ് ചെയ്ത സമയത്ത് തിരുത്താൻ ശ്രമം നടത്തിയിരുന്നെങ്കിൽ CPIക്ക് കേരളത്തിലെ ഇടതുപക്ഷ അനുകൂലികളുടെ പിന്തുണ കിട്ടുമായിരുന്നു. CPIM അണികളുടെ പിന്തുണ CPIയിലേക്ക് ലഭിക്കുമായിരുന്നു. അങ്ങനെയെങ്കിൽ പിണറായി തിരുത്തുകയും ചെയ്തേനെ, തെരഞ്ഞെടുപ്പ് ഫലവും വ്യത്യസ്തമായേനെ എന്നാണ് എക്സിക്യൂട്ടീവിൽ ഉയർന്ന വികാരം. EP Jayarajan Javadekar കൂടിക്കാഴ്ചയും ഫലത്തെ സ്വാധീനിച്ചതായി വിമർശനമുണ്ടായി. പോളിംഗ് ശതമാനം കുറയുന്നതിനും അത് കാരണമായി. ജനം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നേതാക്കൾക്ക് മനസ്സിലാകുന്നില്ല. അതല്ലെങ്കിൽ നേതാക്കൾ സമർത്ഥമായി കള്ളം പറയുകയാണെന്നും ആക്ഷേപമുയർന്നു. തിരുവനന്തപുരത്ത് നടന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് രൂക്ഷ വിമർശനത്തിന് പിന്നാലെ പിണറായി വിജയനെതിരെ പരിഹാസ ചുവയിൽ വിമർശനമുയർത്തിയിരിക്കുന്നത്.